പണമില്ല എന്നതിന്റെ പേരിൽ ഒരാൾക്കും ചികിത്സ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അനധികൃത അവധി ആരോഗ്യ വകുപ്പിൽ അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു. തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം ലക്ഷ്യം വെക്കുന്നത് റെസ്പെക്ട്ഫുൾ ഡെലിവറി എന്നതാണ്. ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അർഹമായ ആദരവ്, സ്വകാര്യത, സുരക്ഷിതത്വം എന്നിവ ഡെലിവറി പോയിന്റിൽ ഉണ്ടാവേണ്ടതാണ്. രോഗത്തിന്റെ മുന്നിൽ ആരും നിസ്സഹായരാവാൻ പാടില്ല. പണമില്ല എന്നതിന്റെ പേരിൽ ഒരാൾക്കും ചികിത്സ ലഭിക്കാത്ത സാഹചര്യമുണ്ടാകാൻ പാടില്ല. അനധികൃത അവധി ആരോഗ്യവകുപ്പിൽ അംഗീകരിക്കില്ല. അനധികൃത അവധിയിലുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി മുതൽ ആരോഗ്യവകുപ്പിൽ അവധിയെടുക്കുമ്പോൾ അവധി അപേക്ഷകൾ ഇ റിക്വസ്റ്റ് അല്ലെങ്കിൽ ഇ ആപ്ലിക്കേഷൻ വഴി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 15 ദിവസത്തിനുള്ളിൽ അവധി കഴിഞ്ഞ് വന്നില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്തമാണെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു.
അനധികൃത അവധി അത് ആരോഗ്യ വകുപ്പിൽ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളത് തീരുമാനമെടുത്തുകൊണ്ട് ഇപ്പോ ഒരു മിഷൻ അടിസ്ഥാനത്തിൽ അനധികൃത അവധിയിലുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട്, എല്ലാവർക്കും നോട്ടീസ് കൊടുത്തു, നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി, ഞാൻ പല ഫയലുകളും പരിശോധിച്ചപ്പോ ഇതിലൊക്കെ കണ്ടു, പല വർഷങ്ങൾ, 10ഉം 15ഉം ഒക്കെ വർഷം മുൻപ് അവര് ലീവ് എടുത്തിട്ട് പോകുമ്പോ പിന്നെ പറഞ്ഞ് ഞങ്ങൾ വന്ന് ചേരാൻ ചോദിച്ചിരുന്നു, അപേക്ഷ വെച്ചിരുന്നു, പക്ഷെ അതിൽ നടപടിയെടുത്തില്ല. സെക്രട്ടേറിയറ്റിലും ഡയറക്ടറേറ്റിലും നോക്കുമ്പോൾ അങ്ങനെ ഒരു അപേക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അതിലൊരു തർക്കം വേണ്ട. ഇനി മുതൽ ആരോഗ്യ വകുപ്പിൽ അവധി അപേക്ഷകൾ അത് ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അനധികൃത അവധി റിപ്പോർട്ട് ചെയ്യേണ്ടത് സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്തമാണ്. സൂപ്രണ്ടിൽ നിന്ന് DMOയ്ക്ക്, DMO കൃത്യസമയത്ത് DHSലേക്ക്, DHS സർക്കാർ നടപടികൾ സ്വീകരിക്കണം, സർക്കാരിലേക്ക് അത് കൊടുക്കണം.
തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ പോസ്റ്റുകൾ ആവശ്യമാണ്. അത് അന്തിമ പരിഗണനയിലാണ്. തളിപ്പറമ്പുകാരുടെ സ്വപ്നമാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയെ ജനറൽ ആശുപത്രിയാക്കുക എന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ നീക്കി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്നും മന്ത്രി വീണ ജോർജ് കൂട്ടിച്ചേർത്തു.
അപ്പോ ഇവിടെ നമുക്ക് നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പോസ്റ്റുകളും നമുക്ക് ആവശ്യമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും അതിന്റെ ഒരു ഫയൽ നമ്മുടെ അന്തിമ പരിഗണനയിലാണ്. അതുകൂടി അനുമതികൾ നേടിയെടുക്കുന്നതോടുകൂടി തളിപ്പറമ്പ് കുറച്ചുകൂടി പോസ്റ്റുകൾ നമുക്ക് നൽകാനാകുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു.
ലക്ഷ്യ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് പ്രകാരമാണ് തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ അമ്മയും കുഞ്ഞും ബ്ലോക്ക് നിർമ്മിച്ചത്. Labour room, septic labour room, emergency theatre, newborn stabilisation unit, പ്രധാന ഓപ്പറേഷൻ തിയേറ്റർ, പ്രസവ സംബന്ധമായ വിവിധ വാർഡുകൾ, കുട്ടികളുടെ ICU, കുട്ടികളുടെ വാർഡ് എന്നിവ ഉൾപ്പെടെയുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. MV Govindan MLA അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ M Piyush, panchayat പ്രസിഡന്റുമാരായ VM Seena, T Sheeba, P Shrimati തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.